2-3 ദിവസമായിട്ട് നമ്മൾ കേരളം ചർച്ച ചെയ്യുന്ന ഒരു ന്യൂസാണ് കേട്ടോ ഇത്. ആദ്യം നിങ്ങളൊന്ന് കാണി.
ഇതായിരുന്നു ശ്രീദേവ് എന്ന കുഞ്ഞിന് തണുപ്പകറ്റാൻ അവനെ പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്ന ടവൽ. എന്നാൽ ഇന്ന് ആ കുഞ്ഞു ശരീരത്തെ പൊതിഞ്ഞത് വെള്ളത്തുണിയിലാണ്. ജീവനറ്റ ഒരു കുഞ്ഞുദേഹം. ജീവൻ കൊടുത്ത അമ്മ തന്നെ കൊന്നുകളഞ്ഞ ക്രൂരത. 36 ദിവസം, വെറും 36 ദിവസം മാത്രമാണ് ആ കുഞ്ഞ് ഈ ഭൂമിയിൽ ജീവിച്ചത്.
തിരുവനന്തപുരം പോത്തൻകോട് എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ ന്യൂസ്. സുരിത എന്നുള്ള യുവതി സ്വന്തം പിഞ്ചു കുഞ്ഞിനെ, മൂന്നാമത് പ്രസവിച്ച കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തി. എന്ത് വലിയ പല വീഡിയോകൾക്കടിയിലും പലരും ന്യായീകരണമായിട്ട് വരുന്നുണ്ട്, ഡിപ്രഷനാണ്, മറ്റതായിരിക്കും, പ്രസവം കഴിഞ്ഞാൽ ഡിപ്രഷൻ, മറ്റത് മറിച്ചതൊക്കെ. അതൊന്നും ഒരു ജീവനെ കളയാനുള്ള ഒരു ഹേതുവല്ല. കുട്ടികളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ചിലപ്പോൾ നിങ്ങളെ കുട്ടികളെ ഏറ്റെടുക്കാൻ കഴിയും. അതിനൊക്കെ പുറമെ നമ്മൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം അനാഥാലയങ്ങളുണ്ട്. നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കാം. ആ കുട്ടിയുടെ ജീവൻ കളയേണ്ടതില്ലായിരുന്നു. അതിന് ഒരു നിലക്കും ഒരു രൂപത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇനി മറ്റൊരു വീഡിയോ കണ്ടു നോക്കിട്ടോ നിങ്ങൾ. ഈ വീഡിയോയും പലരും കണ്ടിട്ടുണ്ടാവും. ഇത് ബീഹാറിൽ സംഭവിച്ചതാണ്. സ്വന്തം കുഞ്ഞുങ്ങളെ ട്രെയിൻ പാളം മുറിച്ച് കിടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ട്രെയിൻ സ്പീഡിൽ വന്ന സമയത്ത് രണ്ട് കുഞ്ഞുങ്ങളെയും, നമ്മൾ ഈ കോഴികളൊക്കെ അടയിരിക്കൂലേ, അതേപോലെ എത്രയിപ്പോൾ ആ ഒരു റെയിൽ പാളത്തിൻ്റെയും അതേപോലെ തന്നെ ഈ ട്രെയിനിൻ്റെയും ഇടയിലുണ്ടാകുന്ന സ്പേസ് വീതിയുമാണെന്നുണ്ടെങ്കിലും ഉയരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊന്ന് ചിന്തിച്ച് നോക്കാം. ഒരമ്മയും രണ്ട് കുട്ടികളും, ആ കുട്ടികളെ പറ്റി പിടിച്ച അമ്മ അവിടെ കിടന്നു. ഒരു പോറലും ഏൽക്കാതെ ദൈവം അവരെ രക്ഷിച്ചു. അങ്ങനെയും ഒരുപാട് അമ്മമാരുണ്ട്. നമ്മൾ സാക്ഷര കേരളത്തിൽ നടന്ന വിഷയമാണ് ഞാൻ മുമ്പ് പറഞ്ഞ ആ വാർത്ത, സുരിത എന്ന യുവതി ചെയ്തത്. ഇതങ്ങ് ബീഹാറിൽ അധികം വിദ്യാഭ്യാസവും കാര്യങ്ങളും ഇല്ലാത്ത പട്ടിണിപ്പാവങ്ങൾ ജീവിക്കുന്ന ബീഹാറിൽ സംഭവിച്ചതാണ് കേട്ടോ.